ഹലോ ഡിയേഴ്സ്, ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ഇയറിങ്സ് ആണ്. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. അതിന് പുറത്ത് ഗ്ലാസ് പേപ്പർ വെച്ച് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലൗസിനും ചുരിദാറിനൊക്കെ പുറകിലിങ്ങനെ കെട്ടാൻ വാങ്ങുന്നില്ലേ, ആ ഒരു ചരടാണിത്. അത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ശരിക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് പേൾ ചെയിനാണ്. സ്റ്റോണിന് പകരം പേൾ വെച്ചേക്കുന്നതുകൊണ്ടാണ് പേൾ ചെയിൻ എന്ന് പേര് വന്നത്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കുകയാണെ. ശരിക്കും നല്ല ഭംഗിയുണ്ടായിട്ട് കാണാനായിട്ട്. ശരിക്കും ആ ചരടാണെന്ന് നമ്മൾ പറയേയില്ല. ആ ചരട് കട്ട് ചെയ്ത ഭാഗത്ത് കുറച്ച് നൂലിളകി പോകാനുള്ള സാധ്യതകളുണ്ട്. കുറച്ച് ഗ്ലൂ അവിടെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നൂല് ഇളകി പോരില്ല. പിന്നെ രണ്ട് പേൾ ചെയിൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് ഇതുപോലെ തൊട്ട് മുകളിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ മൂന്നെണ്ണം വീതം കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റഡിന് വേണ്ടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഐ പിൻസും കൂടി ഒട്ടിച്ചിട്ട് നമ്മളൊന്ന് ഹാങ് ചെയ്തിടുന്നത് മാത്രമേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ആദ്യം ഐ പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മുകളിൽ വെച്ചിട്ട് ഈ വാക്സ് പേപ്പർ ഉപയോഗിച്ച് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഇതിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഹാങ്ങിങ് ആണ്, ഇയറിങ്സിൻ്റെ ഹാങ്ങിങ് ആണ്. ആ ഒരു ഹാങ്ങിങ്ങിനെ ഇങ്ങനെ ഒന്ന് അകത്തി മാറ്റിയിട്ട് അതിലൊരു ചെറിയൊരു മുത്ത് ഉണ്ട്, അത് മാറ്റിയെടുക്കണം. പിന്നെ ഒരു സ്പ്രിങ്ങും ഉണ്ട്, അത് മാറ്റിയിട്ട് ആ സ്പ്രിങ് മാത്രം ഇടേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ ഒരു സ്പ്രിങ്ങിലാണ് നമ്മൾ ആ മുകൾ ഭാഗത്തെ ആ സ്റ്റഡിന് പകരം നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. ഈ സ്പ്രിങ് പ്രസ് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒട്ടിക്കുന്ന ആ സ്റ്റഡും കൂടി ഒന്ന് കറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ സ്റ്റഡ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐ ഒരു ഭാഗത്ത് I open ആക്കിയിട്ട് ഹാങ് ചെയ്തിടുക. അപ്പോൾ ഇയറിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.